ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാനും മറക്കരുത്. കാരണം നിങ്ങളുടെ ഈ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നമുക്ക് പാത തുറന്നു തരുന്നത്. കാരണം ഒത്തിരി പോരായ്മകളുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. നമുക്ക് അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങളുടെ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോകളുടെ അതിൻ്റെ പിന്നെ അതിൻ്റെ ആ നിലവാരം എത്രത്തോളമുണ്ട്, നമ്മൾ എവിടെയാണ് നമ്മൾ കുറച്ചുകൂടി നമ്മൾ ബെറ്റർ ആക്കേണ്ടത്, എവിടെയാണ് നമ്മൾ കുറച്ചുകൂടി കട്ട് ഓഫ് ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെ ധാരാളം നിങ്ങളെ നിങ്ങളുടെ ആ ഒരു നിർദ്ദേശങ്ങൾ അറിയിച്ചാൽ മാത്രമേ നമുക്കതുമായിട്ട് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ പിന്നെ മറ്റൊരു കാര്യമുണ്ട്. ചില ആൾക്കാർ പല പലപ്പോഴും വളരെയേറെ വിമർശനങ്ങളാണെന്നുണ്ടെങ്കിലും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ അറിയിക്കുക. വിമർശനങ്ങൾ അത് അതിൻ്റേതായ അർത്ഥത്തോടു കൂടി ഉൾക്കൊള്ളുകയും കുറ്റപ്പെടുത്തലുകളാണെന്നുണ്ടെങ്കിലും നിങ്ങൾ പറയുന്ന സജഷൻസൊക്കെ ആണെങ്കിലും അതൊക്കെ ഉൾപ്പെട്ട് ഉൾക്കൊണ്ട് അതൊക്കെ പിന്നെ സ്വീകരിച്ചുകൊണ്ടാണ് തീർച്ചയായിട്ടും ട്രാവൽ വിത്ത് സുനു മുന്നോട്ട് പോകുന്നത്. പിന്നെ നമ്മൾ യഥാർത്ഥമായ ചില സംഗതികൾ നമ്മൾ പറയുമ്പോൾ ചിലപ്പോഴൊക്കെ സ്വാഭാവികമായിട്ടും അങ്ങനെ ആൾക്കാർ പറയാറുണ്ട്, എന്തിനാണ് നീ ഇങ്ങനെ കുട്ടിക്കുഴിച്ച് പറയുന്നത്, ഈ പറയുന്ന സമയം കൊണ്ട് പോയിട്ട് അവരെ സഹായിച്ചാൽ കൂടെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൂടെ എന്ന് ധാരാളം ആളുകൾ പറയാറുണ്ടായിരിക്കും. നിങ്ങളെപ്പോലെ തന്നെയുള്ള ഒരു സാധാരണ വ്യക്തിത്വത്തിനുടമയാണ് ഞാൻ, സാധാരണ വ്യക്തിയാണ് ഞാൻ. എനിക്കും ആ പരിമിതികളും പരിധികളും ഒക്കെ ധാരാളം ഉള്ളയാളാണ് ഞാൻ. അപ്പം നമുക്ക് അത്രമാത്രമൊന്നും ചിലപ്പോൾ ചെയ്യാൻ സാധിച്ചു എന്ന് വരികയില്ല. അപ്പോൾ ചിലപ്പോൾ പറയാറുണ്ട്, നീ അവിടെ നിന്ന് അപ്പോൾ തന്നെ ഇറങ്ങിയിട്ട് ആ സ്ഥലത്തേക്ക് പോയി അവരെ അവിടെ ഏൽപ്പിച്ചു അല്ലെങ്കിൽ ഇവിടെ ഏൽപ്പിച്ചു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കാ ചെയ്യരുതോ എന്നൊക്കെ പറയാറുണ്ട്. അല്ലെങ്കിൽ ഇട്ടിട്ട് പോടാ, അല്ലെങ്കിൽ പിന്നെ നീ എന്തിനാണ് ഇത് പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അങ്ങനെയൊക്കെ പറയുമ്പോഴേക്കും അതല്ല, നമ്മളുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളുമുള്ള ചില സംഭവങ്ങളെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അതേപടി ഞാൻ എത്തിക്കുകയാണ് ചെയ്യുക. ആ അത് അത് മാത്രമാണ് എൻ്റെ ഡ്യൂട്ടി. എനിക്കല്ലാതെ അതിനകത്ത് മറ്റ് അതിൻ്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഞാൻ നിസ്സഹായനാണ്. എനിക്ക് എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സംഗതികളാണ് എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്, അങ്ങനെ ചെയ്യുകയും ചെയ്യും. പക്ഷേ എല്ലാ കാര്യങ്ങളും എപ്പോഴും നമുക്കങ്ങനെ ചെയ്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയില്ലായിരിക്കാം. ഞാൻ ഇന്ന് അഡ്വാൻസായിട്ട് ഞാൻ പറയുകയാണ്. ഞാൻ ഇന്ന് പറയുന്ന ഈ സംഭവം, ഈ സത്യത്തിൻ്റെ നേർക്കാഴ്ച ഇന്ദു എന്ന് പറഞ്ഞ ഒരു സ്ത്രീയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ആ സ്ത്രീയെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. chalakkudy യുടെ chalakkudy പുഴയുടെ അപ്പുറത്ത് താമസിക്കുന്ന ഇന്ദു എന്ന് പറഞ്ഞ ഒരു അമ്മയുടെ കഥയാണിത്, അല്ലെങ്കിൽ അവർ കടന്നുപോയ ഒരു സംഭവമാണിത്. ഇത് ഞാൻ പറയുമ്പോഴേക്കും നിങ്ങൾ ജസ്റ്റ് വെറുതെ ഒരു സാധാരണ കഥ കേൾക്കുന്ന പോലെ വെറുതെ കേട്ടു പോവുക മാത്രം ചെയ്യുക. കാരണം അതിനപ്പുറത്തേക്ക് നിങ്ങൾക്കോ എനിക്കോ നമ്മുടെ പ്രബുദ്ധമായ കേരള സമൂഹത്തിനൊന്നും ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. എനിക്ക് വളരെ നന്നായിട്ടറിയാം. അതുകൊണ്ട് വെറുതെ ഒരു കഥയായിട്ട് നിങ്ങളിത് കേട്ടിരിക്കുക, അങ്ങനെ കേട്ടു പോവുക. കാരണം അങ്ങനെ കേട്ടുപോയി ഒരു ചെവിയിൽ കൂടെ കയറി മറു ചെവിയിൽ കൂടെ ഇറങ്ങിപ്പോയിക്കോട്ടെ, പക്ഷേ അവിടെ ഒരു സ്പാർക്ക് നിങ്ങളിലുണ്ടാകും. കാരണം ഈ സംഭവം നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നാളെ സംഭവിക്കും. നിങ്ങൾക്കോ നിങ്ങളുടെ അച്ഛനോ നിങ്ങളുടെ അമ്മയ്ക്കോ നിങ്ങളുടെ സഹോദരിക്കോ നിങ്ങളുടെ മകനോ അല്ലെങ്കിൽ നിങ്ങളുടെ മകൾക്കോ തീർച്ചയായിട്ടും ഇത് സംഭവിക്കുമ്പോൾ അപ്പോഴാണ് നിങ്ങൾക്കിതിൻ്റെ ആ ഒരു തീക്ഷ്ണത മനസ്സിലാകുന്നത്, അതിൻ്റെ ആ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാകുന്നത്, ആ നിസ്സഹായത നിങ്ങൾക്ക് മനസ്സിലാകുന്നത്, അതിൻ്റെ വേദനയും ഏകാന്തതയും അതിൻ്റെ ആ ചുട്ടുപൊള്ളുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഏതൊരു വ്യക്തിക്കും അപരൻ്റെ കാര്യങ്ങളൊക്കെ അവർക്ക് കഥകൾ മാത്രമാണ്. അത് നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴാണ് നമുക്കത് അതിൻ്റെ ആ ഒരു ഡെപ്ത് നമുക്ക് മനസ്സിലാകത്തുള്ളൂ, ആ വേദനയും നീറ്റലും നമുക്ക് മനസ്സിലാകത്തുള്ളൂ. എന്തിനാടാവേ ഇങ്ങനെ വിശദമായിട്ട് വലിച്ചു നീട്ടി പറഞ്ഞത്, ഉള്ള കാര്യം പറഞ്ഞിട്ട് പോടാ പുല്ലേ എന്ന് പറയാനാ പറയുകയായിരിക്കാം മിക്കവാറും ആളുകൾ. അങ്ങനെയൊക്കെ നിങ്ങൾ പറയുമെന്നറിയാമെങ്കിലും ചില സംഗതികൾ ആ ഈ രീതിയിലൊക്കെ പറഞ്ഞാൽ മാത്രമേ അതിൻ്റെ ഒരു ഭാഗമെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് അങ്ങ് ഇറങ്ങി ചെല്ലുകയുള്ളൂ. കാരണം ഇതിനകത്ത് കാൽപ്പനികതയോ അല്ലെങ്കിൽ ഭാവനാത്മകതയോ ഒന്നും ഉദ്ദേശിച്ച് പറയുന്നതല്ല. ഇത് ശരിയായിട്ട് പറഞ്ഞ റിയൽ ഇൻസിഡൻറ്റുകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പം സർക്കംസ്റ്റൻസസ് അല്ലെങ്കിൽ പരിസ്ഥിതികൾ അല്ലെന്നുണ്ടെങ്കിൽ സംഭവങ്ങൾ സംഭവങ്ങൾ നടക്കുന്ന അതിനുള്ള പിന്നെ ആ ഒരു അവസ്ഥ, അതൊക്കെ നമുക്ക് ചിലപ്പോൾ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയാണ്. ചിലപ്പോൾ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ചില അവസ്ഥ ചില ചില ഘട്ടങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്നു ചേരാറുണ്ട് അല്ലേ? അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാറില്ല. നമ്മൾ നിസ്സഹായതയിൽ മുങ്ങിത്താഴ്ന്നു പോകും. നമ്മൾ വേദനയോടെ കരഞ്ഞ് നിലവിളിച്ച് നമ്മൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ നമ്മൾ അത്ര അത്രമാത്രമായിട്ടുള്ള അതേപോലെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേർന്ന് പോകും. നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ ഇന്ദു എന്ന് പറഞ്ഞ നമ്മുടെ ചാലക്കുടിക്കാരിയായ chalakkudy പുഴയുടെ അപ്പുറത്തുള്ള ഇന്ദുവിന് സംഭവിച്ചു പോയത്. അപ്പോൾ ഈ ഇന്ദുവിന് പോയി സംഭവിച്ചു പോയ സംഗതി ഞാൻ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ അതിൻ്റേതായ എല്ലാ ഗൗരവത്തോടു കൂടിയിട്ട് അത് ഉൾക്കൊള്ളുകയും അത് മനസ്സിലാക്കുകയും ചെയ്യുക. കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞു, നമ്മുടെ സമുദായ സംഘടനകൾക്കോ നമ്മുടെ രാഷ്ട്രീയ സംഘടനകൾക്കോ നമ്മുടെ പ്രബുദ്ധ കേരളത്തിലെ ഒരു ജനതയ്ക്കോ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിനോ നമ്മൾക്കാർക്കോ നമ്മുടെ സൊസൈറ്റിക്കോ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ലാത്ത ഒരു കാര്യമാണ് ഇന്ദുവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയത്. അതുകൊണ്ട് അങ്ങനെ പക്ഷേ ഒന്നും ഒരു പ്രതി എന്താ പറയുക, ഒരു സൊല്യൂഷൻ ഇല്ലാത്ത അല്ലെങ്കിൽ ഉത്തരമില്ലാത്ത ഒരു ചോദ്യം എന്തിനാണ് നിങ്ങളിങ്ങനെ എഴുന്നള്ളിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാം നാളെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് എങ്ങനെയാണ് നിങ്ങൾ അതിൽ നിന്ന് എസ്കേപ്പ് ചെയ്യുന്നത്, ആ തീരാ കുഴിയിൽ നിന്ന് അല്ലെങ്കിൽ ആ തീരാ വേദനയിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് പുറത്തേക്ക് വരുവാൻ സാധിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് ഒന്ന് മൈൻഡിനെ സെറ്റാക്കി വെക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഇന്ദുവിൻ്റെ കഥ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇന്ദുവിനെക്കുറിച്ച് പറയുന്നത്. ഇന്ദുവിന് മുപ്പത്തിനാല് വയസ്സുണ്ട്. ഇന്ദുവിൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിലുള്ള chalakkudy കഴിഞ്ഞ് chalakkudy പുഴയുടെ അപ്പുറത്തുള്ള ഒരു സ്ഥലത്താണ്. ഇന്ദു ജോലി ചെയ്യുന്നത് തൃശ്ശൂരിലുള്ള ടൗണിലുള്ള എം ജി റോഡിനടുത്തുള്ള ഒരു സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. ഇന്ദുവിൻ്റെ ഭർത്താവ് ഇന്ദുവിനെ ഉപേക്ഷിച്ച് പോയതാണ്. അതിനൊരു കാരണമുണ്ട്. കാരണം ഇന്ദുവിൻ്റെ ഇന്ദുവിൻ്റെ അച്ഛനും ഇന്ദുവിൻ്റെ അമ്മയ്ക്കും ഇന്ദു ഒരേ ഒരു മകളാണ്. വിവാഹ സമയത്ത് ഈ മാതാപിതാക്കൾ എന്ത് പറയും, എങ്ങനെയെങ്കിലുമൊക്കെ ഒരു കല്യാണം പെങ്കൊച്ചിൻ്റെ തട്ടി മുട്ടിയൊക്കെ അങ്ങനെ നടത്തി കൊടുക്കും. പക്ഷേങ്കിൽ പിന്നീട് കുറച്ചൊക്കെ പണ്ടവും പണവുമൊക്കെ അല്ലെങ്കിൽ സ്വർണവും മറ്റേ സാമ്പത്തികമോ അല്ലെ സ്ഥലമോ അങ്ങനെയുള്ള സ്ഥലമൊന്നും അവർക്ക് ആകപ്പാടെ ഉള്ള ഏഴ് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അതാ chalakkudy കഴിഞ്ഞിട്ട് പുഴയുടെ അപ്പുറത്തേക്ക് പോകുന്ന ഇച്ചിരി ചതുപ്പും ഒരു അതിൻ്റെ അപ്പുറത്ത് കാടാണ്, പിന്നെ വയലും വാഴത്തോപ്പും ഒക്കെയുള്ള സ്ഥലമാണ്. അവിടെയാണ് ആകപ്പാടെ ഉള്ളത്. എത്തപ്പെടാൻ തന്നെ ഭയങ്കര പാടാണ്. ഒരു ഐസൊലേറ്റഡ് പ്ലേസാണ്, വിജനമായ സ്ഥലമാണ്. അപ്പോൾ ഈ ഭർത്താവ് വിവാഹം കഴിച്ചിട്ട് പോയതിന് ശേഷം അദ്ദേഹത്തിന് ഈ ഈ പറഞ്ഞ പ്രകാരമുള്ള സ്ത്രീധന ബാക്കിയോ അല്ലെങ്കിൽ മറ്റ് പിന്നെ സ്വർണ്ണമോ ഒന്നും കൊടുക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ വന്ന് വലിയ പ്രശ്നങ്ങളായി, വഴക്കായി, അടിയായി, അലമ്പായി, പിന്നെ വീട്ടുകാരുടെ പ്രശ്നങ്ങളൊക്കെ അങ്ങനെയായപ്പോൾ അതേ അയാൾ ഇന്ദുവിനെ അങ്ങ് ഉപേക്ഷിച്ചിട്ട് വേറൊരു സ്ത്രീയെ തേടി പോവുകയാണ് ചെയ്യുന്നത്. ഇന്ദു എന്ത് ചെയ്യാനാണ്? അവർ നിസ്സഹായമാണ്, എന്ത് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പ്രായമായ അമ്മയുണ്ട്, അച്ഛൻ മരിച്ചു പോയതിന് ശേഷം അമ്മയുണ്ട്. അമ്മയ്ക്ക് എഴുപത്തിരണ്ട് വയസ്സായി. അമ്മയ്ക്ക് ഓർമ്മക്കുറവ്, പ്രഷർ, ഷുഗർ അങ്ങനെ പല അസുഖങ്ങളും ഒക്കെയുണ്ട്. പിന്നെ ഇന്ദുവിൻ്റെ മകളുടെ പേര് പൂജ എന്നാണ്. മകൾക്ക് പതിനാറ് വയസ്സുണ്ട്. ഈ പൂജ എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് ഒരു ആ കുട്ടി ഫിസിക്കലി ചലഞ്ചഡാണ്. അതിന് ചില ഈ ഫിസിക്കലി ചലഞ്ചഡ് എന്ന് മാത്രമല്ല, അതിന് ചില രോഗങ്ങളൊക്കെയുണ്ട്. കാരണം കൃത്യമായ മരുന്നുകളൊക്കെ കൊടുക്കുന്നുണ്ട്, നല്ല വിലയേറിയ മരുന്നുകളാണ്. ആ മരുന്നൊക്കെ കൃത്യമായി കഴിച്ചില്ല എങ്കിൽ അതിന് ആ സ്ഥലകാലബോധം നഷ്ടപ്പെട്ടു പോവുകയും വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയും ആരെങ്കിലും വിളിച്ചാൽ അവരുടെ കൂടെ അങ്ങ് പോവുക, അങ്ങനെയുള്ള ശരീരം മാത്രമേ വളർന്നിട്ടുള്ളൂ ആ പെൺകുട്ടിയുടെ. ഒരു പെൺകുട്ടിയാണത്, ബുദ്ധിയൊന്നും വളർന്നിട്ടില്ല. പിന്നെ അത് തന്നെയുമല്ല, എപ്പോഴും ഒരാളുടെ നിഴൽ പോലെ ഒരാളുടെ ഒരാൾ വേണം കൂടെ എപ്പോഴും. പിന്നെ ഞാൻ പറഞ്ഞു, ഈ വൈകുന്നേരം രാവിലെയും വൈകുന്നേരം മരുന്ന് കഴിക്കുന്നുണ്ടത്. രാവിലെ ഇന്ദു ഈ ജോലിക്ക് പോകുമ്പോഴീ കുട്ടിക്ക് മരുന്ന് കൊടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ വൈകുന്നേരം രാത്രി കൊടുക്കേണ്ട മരുന്ന് ഏഴ് മണിക്കാണ് കൊടുക്കേണ്ടത്. ആ മരുന്ന് ഏഴ് മണിക്ക് കൊടുത്തില്ലെങ്കിൽ ഒരു ഏഴര കുറച്ച് കഴിയുമ്പോഴത്തേന് കുട്ടിയുടെ സ്വഭാവമൊക്കെ അങ്ങ് മാറും. വല്ലാത്ത രീതിയിലൊരു പ്രകൃതമായും ഇരുട്ടാണോ പ്രകാശമാണോ എന്താണോ ഏതാണോ നോക്കിയാൽ അങ്ങ് വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ആരെങ്കിലും എപ്പോഴും ആരുടെയെങ്കിലും കരവലയത്തിലോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും സംരക്ഷ സുരക്ഷിതത്വത്തിലോ അല്ലെങ്കിൽ ആരെങ്കിലും നോക്കാനോ ഇല്ലെങ്കിൽ വളരെ എന്താ പറയുക ബുദ്ധിമുട്ടായ ഒരു അവസ്ഥയാണ്. അപ്പോൾ ആ അവസ്ഥയിലാണ് ഇത് കൂടിയാണ് ഇന്ദു കടന്നു പോകുന്നത്. അമ്മയ്ക്ക് കുഴപ്പമില്ല, പകലൊക്കെ അമ്മ മകളെ നോക്കിക്കൊണ്ട് പൂജമോളെ നോക്കിയൊക്കെ ഇരിക്കും. പക്ഷേ രാത്രിയായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് എങ്ങനെയായാലും ഇന്ദു തൃശ്ശൂർ ജോലി പോയിട്ട് അവിടെ ഒരു വേറെ എങ്ങും ജോലി കിട്ടിയില്ല, അവിടെയാണ് ജോലി കിട്ടിയത്. അപ്പോൾ അത്യാവശ്യം പൈസ വേണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മകൾക്ക് ഗുളികകളും മരുന്നുകളും ഒക്കെ മേടിക്കണം, ഒരിക്കലും മുടക്കാൻ പാടില്ല. അമ്മയ്ക്ക് മരുന്നും ഗുളികയൊക്കെ മേടിക്കണം. അപ്പോൾ അത്തരത്തിലുള്ള നിസ്സഹായ ഒരു വീട്ടമ്മയാണ് ഇന്ദു പറഞ്ഞ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ സ്ത്രീയോ. അപ്പോൾ അന്ന് സാധാരണ എല്ലാ രീതിയിലും പോലെ എല്ലാവരെ പോലെ അങ്ങനെയാണ് പോകുന്നത്. രാവിലെ വീട്ടിൽ നിന്ന് പോകും, വൈകുന്നേരം ഈ ആറ് അഞ്ച് മണി ജോലി കഴിഞ്ഞാൽ അഞ്ച് പന്ത്രണ്ടിനെങ്ങാണ്ട് നമ്മുടെ Thrissur K S R T C ഡിപ്പോയിൽ നിന്ന് ബസ്സുണ്ട്. അതിന് കയറി കഴിഞ്ഞാൽ ആറ് മണിയൊക്കെ ആകുമ്പോഴേക്കും ബ്ലോക്കൊക്കെയാണ്. Chalakkudy യിൽ എത്തിയാലേ ആറ് ഇരുപതിൻ്റെ ബസ്സിന് കിട്ടത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ അത് ഏഴ് മണിക്ക് മുമ്പ് ഇന്ദുവിന് വീട്ടിലെത്താനായിട്ട് സാധിക്കത്തുള്ളൂ. അല്ലെ പിന്നെ ഇരുട്ടാകും, പ്രശ്നമാകും. പിന്നെ ആ പുഴ കടന്നിട്ട് പിന്നെ പോകണമെന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ആ വഴിയിലേക്ക് വേറെ ബസ്സുകളൊന്നുമില്ല. പിന്നെ അവിടെ നടന്നു പോവുക എന്ന് പറഞ്ഞാൽ ഇമ്പോസിബിളാണ്. അവിടേക്ക് എത്താനായിട്ട് വേറെ യാതൊരു മാർഗ്ഗങ്ങളുമില്ല. എത്തണമെങ്കിൽ തന്നെ പിന്നെ ഓട്ടോ പിടിച്ചോ കാറ് പിടിച്ചൊക്കെ വളരെയേറെ ചുറ്റി കറങ്ങിയൊക്കെ വേണം പോകുവാനായിട്ട്. ഒരു പിന്നെ ഞാൻ പറഞ്ഞ പുഴ കടന്നിട്ട് അപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ വനമാണ്, റിസർവ് ഫോറസ്റ്റിൻ്റെ ആ ഒരു സ്ഥലമൊക്കെയാണ്. അപ്പോൾ ഒത്തിരി പ്രശ്നം, ഞാനത് ആ ഭാഗത്തേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടിയായിട്ടാണ് ആ വീട്ടമ്മ തൻ്റെ അമ്മയെയും തൻ്റെ മകളെയും പാലിച്ച് മുന്നോട്ട് പോകുന്നത്. വേറെ ആരും സഹായിക്കുവാനോ വേറെ ആരുടെയും കാല് പിടിക്കാനോ കൈ പിടിക്കാനോ ഒന്നും പോകുന്നില്ല. ജോലിക്ക് പോകുന്നു, ജോലി ചെയ്തിട്ട് മകളെയും അമ്മയും പോറ്റുന്നു. അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്നൊരു കുടുംബമാണ് അവരുടേത്. അപ്പോൾ അന്ന് രാവിലെ ഇന്ദു അതുപോലെ തന്നെ ജോലിക്ക് ഇറങ്ങി പുറപ്പെട്ടതാണ് വീട്ടിൽ നിന്ന്. പക്ഷേ അതൊരു സംഭവമുണ്ടായി. നമ്മുടെ അന്ന് തൃശ്ശൂർ ഒരു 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 രാഷ്ട്രീയ പാർട്ടിയുടെ അഖിലേന്ത്യാ നേതാവ് തൃശ്ശൂർ വരികയാണ്. അപ്പോൾ തൃശ്ശൂർ ടൗണിൽ അവർ ഈ അഖിലേന്ത്യാ നേതാക്കളൊക്കെ വരുമ്പോഴേക്കും എന്താണെന്ന് വെച്ചാൽ വലിയ പ്രകടനങ്ങളും ഈ ആ ജാഥയും ഇങ്ങനെ എന്താ പറയുക റോഡ് ഷോകളും അങ്ങനെയൊക്കെ സംഗതികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഈ പാവപ്പെട്ട വീട്ടുകാർ ഇങ്ങനെയുള്ള നേതാക്കന്മാരൊക്കെ അവരിങ്ങനെ വന്നു പോകുമ്പോഴേക്കും നിങ്ങൾ എന്നോട് ക്ഷമിക്കണം ഞാനിങ്ങനെ പറയുന്നത് കൊണ്ട്. കാരണം ഇത് ഇങ്ങനൊരു അവസ്ഥയിൽ കൂടെ കടന്നു പോകാത്ത ഒരു മലയാളി പോലും ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല എനിക്കറിയാം. കാരണം എല്ലാ മലയാളികളും എപ്പോഴെങ്കിലും അവരുടെ ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ടായിരിക്കും ഇങ്ങനെയൊരു ഒരവസ്ഥയിൽ കൂടി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ കടന്നു പോയിട്ടുണ്ടായിരിക്കും. കാരണം അല്ലാതെ നമുക്ക് നമ്മുടെ ഈ സമൂഹത്തിൽ ജീവിക്കുവാനായിട്ട് സാധിക്കത്തില്ല. ഞാനതുകൊണ്ട് കൂടുതലായിട്ട് അതിനെക്കുറിച്ച് അങ്ങ് പറയുന്നില്ല. അത്ര ഭീഷ്മ ഭീകരമായിട്ടുള്ള ഒരവസ്ഥയാണത്. കാരണം ഇന്ദു അന്ന് ജോലി കഴിഞ്ഞ അഞ്ച് പന്ത്രണ്ടിന് ബസ് ഓടിപ്പോയി ചെന്ന് ബസ് അവിടെ ഉണ്ടായിരുന്നു. ബസ്സിൽ കയറി ബസ് കയറി പുറത്തേക്ക് എടുത്തപ്പോഴേക്കും ബസ് എന്ത് രീതിയിൽ പോവുകയില്ല. കാരണം ശക്തൻ സ്റ്റാൻഡ് മുതൽ ആ റിംഗ് റോഡ് അവിടെയുള്ള എല്ലാ റോഡുകളും ബ്ലോക്കാണ്. കാരണം ഒരു വണ്ടി പോലും മുന്നോട്ട് പോവുകയില്ല. നമ്മുടെ ഈ ദേശീയ നേതാവിൻ്റെ പോകേണ്ട സമയമുണ്ട്, അദ്ദേഹത്തിന് പോകുന്നുണ്ട്. വണ്ടികളൊക്കെ എങ്ങനെയായാലും മിക്കവാറും ഒരു മണിക്കൂർ റോഡ് ബ്ലോക്കായിരിക്കും. എല്ലാ റോഡുകളും ഇടവഴികളെല്ലാം മിക്കവാറും K S R T C ബസ്സുകളൊക്കെ block ചെയ്തിട്ടേക്കുകയാണ്. ഇന്ദു ബസ്സിലിരുന്ന് ബസ്സിലിരുന്ന് സമയം നോക്കി, സമയം അഞ്ചേകാലായി, അഞ്ചരയായി, അഞ്ചേ മുക്കാലായി. ഇന്ദുവിന് വെപ്രാളമായ പരവേശമായ ഒരു നിസ്സഹായ അമ്മയാണ്. കാരണം വീട്ടിൽ ആ പതിനാറ് വയസ്സുള്ള തൻ്റെ മകൾ, മകൾ വെറും മകളല്ല, ഗുളിക കഴിക്കേണ്ട സമയം കഴിഞ്ഞാൽ കൊച്ചിന് പ്രശ്നമാണ്. അവിടെ അമ്മ മാത്രമേ ഉള്ളൂ, ആരുമില്ല. ആരോടും പറഞ്ഞ് നേർപ്പെട്ട് തൊട്ടടുത്തുനിന്ന് വിളിച്ച് പറഞ്ഞിട്ട് പോകാൻ പോലും ആരും സഹായത്തിനോ അങ്ങനെയുള്ളൊരു പരിസ്ഥിതിയിലുള്ള സംഗതികളൊന്നും അല്ല അവിടെ. അപ്പോൾ അങ്ങനെ ആരെങ്കിലും സഹായത്തിനുണ്ടെങ്കിൽ അവരെ ഏർപ്പെടുത്തിയിട്ടല്ല വരിക. അല്ലെങ്കിൽ ഇതൊക്കെ നേരത്തെ ഇങ്ങനെയുള്ള ബ്ലോക്കുകളൊക്കെ ഉണ്ടാകും, നമ്മൾ രണ്ടും മൂന്നും മണിക്കൂറൊക്കെ അങ്ങനെ വഴിയിൽ പെട്ടുപോകുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വരും. പക്ഷേ ഇതൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നമുക്ക് വരുന്നത്. നമ്മൾ ഈ പോകുമ്പോഴേക്കും ഈ ബ്ലോക്കിൽ പെട്ടു പോകുന്ന ആൾക്കാർ വളരെയേറെ മരുന്ന് മേടിക്കേണ്ട ആളുകളുണ്ടാകും, രോഗികളായിട്ടുള്ള ആളുകളുണ്ടാകും, അല്ലെങ്കിൽ കൃത്യമായിട്ട് മരുന്ന് കഴിക്കേണ്ട ആളുകളുണ്ടാകും. അങ്ങനെ ജീവിതത്തിൻ്റെ പല മേഖലകളിലും പല തുറകളിലുമുള്ള പല ആൾക്കാരും ഇങ്ങനെ ഈ ബ്ലോക്കിലൊക്കെ പെട്ടുപോയിട്ട് ചിലപ്പോൾ രാവിലെയൊക്കെ ആണെങ്കിൽ നമ്മൾ ഇൻ്റർവ്യൂ മിസ്സായി പോകും, നമ്മുടെ ഫ്ലൈറ്റ് മിസ്സായി പോകും, നമ്മുടെ ട്രെയിൻ മിസ്സായി പോകും. നമ്മൾ ആരോട് പരാതി പറയും? ആരോടും പരാതി പറയാൻ പറ്റത്തില്ല. ഇന്ദു ആ ബസ്സിലിരുന്ന് കരഞ്ഞു നിലവിളിച്ചു, ആ നിലത്ത് കുത്തിയിരുന്ന് കണ്ട് കണ്ടക്ടറോട് പറഞ്ഞു, ചേട്ടാ ദയവ് ചെയ്ത് കണ്ടക്ടറോടും ഡ്രൈവറോടും ചേട്ടാ എങ്ങനെയെങ്കിലും ഈ ബസ്സൊന്ന് എടുക്കുക, എന്തെങ്കിലും ഒന്ന് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങൾ എന്ത് ചെയ്യാനാ പെങ്ങളെ, മുന്നോട്ട് നോക്കും, മുപ്പതും നാൽപ്പതും ബസ് വരിവരിയായിട്ട് കിടക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ട്രാഫിക് ബ്ലോക്കാണ്, മൊത്തം ബ്ലോക്കാണ്. ആ തൃശ്ശൂർ ശക്തൻ മുതൽ എല്ലാ ചുറ്റുപാടുകളുമുള്ള എല്ലാ റോഡുകളും ബ്ലോക്കാണ്. ഇന്ദുവിന് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. മക അവർക്ക് ഒരു അമ്മയുടെ നിസ്സഹായമായിട്ടുള്ള അവസ്ഥയെ, തൻ്റെ മകളെക്കുറിച്ചിട്ടുള്ള ആ അവരുടെ ആ അനുഭവിക്കുന്ന വേദന, അല്ലെങ്കിൽ അത് അവർ കടന്നു പോകുന്ന ആ അവസ്ഥയെന്ന് വെച്ചാൽ അത്രമാത്രം പരിതാപകരമായ ഒരവസ്ഥയാണ്. അവർ വെപ്രാളത്തോടി മരണ മരണവെപ്രാളത്തോടു കൂടി ഒന്ന് ഇറങ്ങി ഇറങ്ങി താഴെ ഓടിച്ചെന്ന് റോഡിൽ ചെന്ന് ട്രാഫിക് പോലീസുകാരനോട് പറഞ്ഞു, സാറേ എന്തെങ്കിലും ഒന്ന് ചെയ്യണം, എനിക്ക് വീട്ടിലെത്തണം, എൻ്റെ വീട്ടിൽ എനിക്ക് എനിക്ക് സുഖമില്ലാത്ത എൻ്റെ മകളും അമ്മയും മാത്രമേ ഉള്ളൂ, അവൾക്ക് മരുന്ന് കഴിക്കണം, അവൾ മരുന്ന് കഴിച്ചില്ല പ്രശ്നമാണ്, ഒരിക്കൽ പോലും മുടക്കാൻ പറ്റാത്ത മരുന്നാണ്, ഞാൻ ഇങ്ങനെ ഇതിങ്ങനെ ആകുമെന്നുള്ള കാര്യം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, അങ്ങനെ എന്തെങ്കിലും ഞാൻ ചെയ്തതിന് സാറിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ പറഞ്ഞ്, പെങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, റോഡ് മുഴുവൻ ബ്ലോക്കാണ്, കംപ്ലീറ്റ് ബ്ലോക്കാണ്, മുന്നോട്ട് പോകാനും പുറകോട്ട് പോകാനും ഒന്നും പറ്റത്തില്ല, ഇതിന് ഒരു മിനിമം ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് കടത്തി വിടാൻ പറ്റത്തുള്ളൂ, അത്തരത്തിൽ ആ സമയമായെങ്കിൽ തന്നെയാണെങ്കിലും കാരണം റോഡ് ബ്ലോക്ക് ആയിട്ട് ദേശീയ നേതാവിൻ്റെ ജാഥ കടന്നു പോവുകയാണ്. ആ അദ്ദേഹം വളരെ സുരക്ഷിത എന്താ പറയുക, അദ്ദേഹത്തിന് വളരെ സുരക്ഷിതത്വം ആവശ്യമുള്ള ആളാണ്. അപ്പം ഇങ്ങനെയുള്ള വലിയ വലിയ നേതാക്കന്മാരൊക്കെ പോകുമ്പോഴേക്കും നമ്മൾ സാധാരണ പൊതുജനങ്ങൾക്ക് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? അവർ പോകുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്ത് അവർക്ക് വേണ്ടിയിട്ട് പ്രബുദ്ധരായിട്ടുള്ള അവരുടെ അവരുടെ പിന്നാലെ പോകുന്ന അവരുടെ അണികൾക്ക് അത് നമ്മൾ കണ്ണ് നിറഞ്ഞ കണ്ണുകളോട് നമ്മൾ നോക്കി നിൽക്കാനേ പോ പാടുള്ളൂ. അല്ലെങ്കിൽ അവർ പോകുമ്പോൾ തന്നെ അവരുടെ ഒപ്പം നമ്മൾ മുദ്രാവാക്യം വിളിച്ച് അവർക്ക് സപ്പോർട്ട് കൊടുക്കാൻ മാത്രമേ നമ്മളെ കൊണ്ട് സാധിക്കത്തുള്ളൂ, അത് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല എന്ന് പറഞ്ഞു. എന്ത് പറഞ്ഞു, സാറേ എങ്ങനെയെങ്കിലും എന്നെ ഏതെങ്കിലും പോലീസ് ജീപ്പിലോ എങ്ങനെയെങ്കിലും അവിടെ ഒന്ന് എത്തിക്കാനുള്ള വഴി എന്തെങ്കിലും ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട് ഒരു വീട്ടമ്മയുടെ ഇത്തരത്തിലുള്ള ജൽപ്പനങ്ങളായിട്ടാണ് ഇവരെ കാണുന്നത്. കാരണം ഇതുപോലെയുള്ള ആവശ്യക്കാരും അത്യാവശ്യക്കാരുമായിട്ടുള്ള അനേകർ ആ ഈ ആ സമയത്ത് അതുപോലെയുള്ള ടൗണിൻ്റെ നാല് വശത്തും ചുറ്റി ഉള്ള സ്ഥലങ്ങളിലൊക്കെ കുടുങ്ങി പോകാറുണ്ട്. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ആർക്കും ആരെയും സഹായിക്കാനായിട്ട് സാധിക്കുന്ന ഒരു അവസ്ഥയല്ല. കാരണം ഇതൊരു ചക്രവ്യൂഹമാണ്. നമ്മളൊരു ചക്രവ്യൂഹത്തിനകത്ത് പെട്ടുപോയാൽ എന്താണ്, പിന്നെ ആ ചക്രവ്യൂഹത്തിൻ്റെ എല്ലാം മാറിയതിന് ശേഷം മാത്രമേ നമുക്കതിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കത്തുള്ളൂ. അതിനാര് വിചാരിച്ചു കഴിഞ്ഞാലും എത്ര വലിയ ആൾ വിചാരിച്ചാലും ഒന്നും സാധിക്കത്തില്ല. അത് മന്ത്രിയാണെന്നുണ്ടെങ്കിലും നമ്മുടെ കളക്ടറാണെന്നുണ്ടെങ്കിലും വലിയ വലിയ പോലീസ് ഉദ്യോഗസ്ഥരാണ്. കാരണം ഇത് ഇത് അത്തരത്തിലുള്ളൊരു ചെങ്ങലയ്ക്കുള്ളിൽ നമ്മൾ പെട്ടുപോയിരിക്കുകയാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ സഹായം തേടിയിട്ട് അങ്ങനെ പോവുക, അല്ലെങ്കിൽ ആംബുലൻസ് കയറ്റിക്കൊണ്ട് അങ്ങനെ പോവുക, അല്ലെങ്കിൽ ആ രീതിയിലുള്ള സർക്കംസ്റ്റൻസസ് ഒന്നുമല്ല. അതാ കാരണം നമ്മളീ പറയുന്ന നമ്മളുടെ ഈ വേദന, ഈ നമ്മുടെ ഈ വ്യവസ്ഥ, ഈ വിഷമം, നമ്മളുടെ ഈ പരിത പരിതസ്ഥിതി അത് കേൾക്കാൻ പോലും ആരും തയ്യാറാകുകയില്ല എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ള സംഗതികൾ. അപ്പോൾ ഇന്ദുവിന് എന്ത് ചെയ്യാൻ സാധിക്കും? അവർ ആ റോഡിലിരുന്നിട്ട്, ഞാൻ ആ ബസ്സിലുണ്ടായിരുന്നു, ആ റോഡിലിരുന്നിട്ട് അവർ കരയുകയാണ്. അവർ കരഞ്ഞ് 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 അവർക്ക് അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങനെ റിയാക്ട് ചെയ്യണമെന്നറിയില്ല. നിസ്സഹായ അമ്മയ്ക്ക് അവരുടെ മനസ്സിൽ അവരുടെ അമ്മയും അവരുടെ ആ മകളും, മകളെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞു പ്രായപൂർത്തിയായ കുട്ടിയാണ്, അവിടെയെങ്ങും വിജനമായ സ്ഥലമാണ്, മറ്റുള്ളവരുടെയൊക്കെ ഒരു ഒരു യുവതിയും മക്കളും അമ്മയൊക്കെ താ തനിച്ച് താമസിക്കുന്ന നമ്മുടെ പ്രഭുത്വം കേരള സമൂഹമൊക്കെ എത്രയൊക്കെയാണെന്നുണ്ടെങ്കിലും ചില സ്ഥലങ്ങളിലൊക്കെ പല പിശാചുക്കളും ഒളിഞ്ഞ് ഒളിഞ്ഞിരിക്കുന്ന തക്കം പാർത്തിരിക്കുന്ന സംഗതികളുണ്ട്. ചില നമ്മൾ വലിയ വലിയ എത്ര ഫൈവ് സ്റ്റാർ ഹോട്ടലും രാജകൊട്ടാരങ്ങളിലൊക്കെ കഴിഞ്ഞാൽ തന്നെ ചില കൊതുകുകളൊക്കെ വന്ന് നമ്മളെ നമ്മൾ എത്ര നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ടുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിലും ചില കൊതുകുകളൊക്കെ നമ്മളെ വന്ന് കടിക്കാറില്ലേ, ചില പ്രാണികളൊക്കെ വന്ന് നമ്മുടെ ശരീരത്ത് വന്ന് ഇരിക്കാറില്ലേ. അതുപോലെ തന്നെയാണ് അങ്ങനെയുള്ള ചില ക്ഷുദ്രജീവികൾ എവിടെയെങ്കിലുമൊക്കെ പതിയിരിക്കുന്നുണ്ടാവും എന്നോർത്ത് പേടിച്ചിട്ട് ഇന്ദു എന്ന് പറഞ്ഞു. കാരണം ആ അമ്മയ്ക്ക് അമ്മയുടെ വിഷമം അവർക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. ചുറ്റുപാടുമുള്ള ബസ്സിലെ കണ്ടക്ടറും ബസ്സിലെ ഡ്രൈവറും യാത്രക്കാരായ ഞാനടക്കമുള്ള ആളുകൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ആരോട് പറയാനാണ്? കാരണം ഇങ്ങനെ.
ഒരു വശത്ത് ഇങ്ങനെ തിരമാലകൾ പോലെയുള്ള ജാഥ നടന്നു പോവുകയാണ്. അത് ദേശീയ നേതാവാണ്. അതിനപ്പുറത്ത് എല്ലാ സ്ഥലവും ബ്ലോക്കാണ്. ആ ബ്ലോക്കിനിടയിലൂടെ എങ്ങനെ പോയി കഴിഞ്ഞാലും അതൊന്ന് ഭേദിച്ച് ആ ചക്രവ്യൂഹം ഭേ വ്യൂഹം ഭേദിച്ച് മുന്നോട്ട് കടക്കുവാനായിട്ട് പോകാൻ സാധിക്കുകയില്ല. ഇപ്പോൾ നിങ്ങൾ നിങ്ങളിത് കേൾക്കുമ്പോൾ പറയും എങ്ങനെയാണെങ്കിലും ആംബുലൻസിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അതൊക്കെ നമുക്കിങ്ങനെ പറയാമെന്നേ ഉള്ളൂ. പക്ഷേ ആ സമയത്ത് അതൊന്നും നടന്നില്ല. നമ്മൾ അത്തരത്തിലുള്ള പരിതസ്ഥിതിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ വേദനയും അതിൻ്റെ നിസ്സഹായതയും അതിൻ്റെ ആ ആ ബുദ്ധിമുട്ടും നമ്മൾ മനസ്സിലാകത്തുള്ളൂ. ഇന്ദു എന്ന് പറഞ്ഞ അമ്മ അവിടെ ഇരുന്ന് ആ സീ ആ ബസ്സിൻ്റെ നിലത്തിരുന്നിട്ട് അവർ പൊട്ടി പൊട്ടി കരഞ്ഞു. അവർക്ക് അവർ ഫോൺ എടുക്കുന്നു, ചെറിയൊരു ഫോണാണ്, ഒരു കുഞ്ഞൊരു ഫോണാണ്. ആ ഫോണിൽ അവരവിടെ ഇവിടേക്കൊക്കെ വിളിക്കുന്നുണ്ട്. ആരെയും വിളിച്ചിട്ട് ആരും എടുക്കുന്നില്ല, ആരെയും കിട്ടുന്നില്ല. അവർക്ക് എന്തൊക്കെയോ അവർ തന്നെ എന്തൊക്കെയോ പറയുകയോ നിലവിളിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. കാരണം അന്ന് ആ ബസ് അഞ്ച് പന്ത്രണ്ടിന് പോകേണ്ട ബസ് അന്ന് ആ ഡിപ്പോയിൽ നിന്ന് അല്പമെങ്കിലും മൂവ് ആയത് chalakkudy ഭാഗത്തേക്ക് പോയി. chalakkudy യിലേക്ക് ആ ബസ് അന്ന് അവിടെ എത്തിയപ്പോഴത്തേക്കും എട്ട് എട്ട് എട്ടരയോളം സമയമായി അവിടെ എത്തിയപ്പോഴേക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞു, അവിടെ നിന്ന് പിന്നീട് ബസ്സിലാകെ ലാസ്റ്റ് ബസ് ഏകദേശം ഏഴ് മണിക്കോ മറ്റോ ആണ് ബസ്സുള്ളത്. പിന്നെ കാറൊക്കെ പിടിച്ച് മറ്റോ എങ്ങനെയൊക്കെയോ കറങ്ങി പോകണം. അതിനുള്ള സാമ്പത്തിക സംഗതിയൊന്നും അവിടെയൊന്നും ആ സംഗതികളൊന്നുമില്ല. അപ്പോൾ ഒരു ഈ അവിടെ എല്ലാ യാത്രക്കാരും അവർ എല്ലാവർക്കും തിരക്കാണ്. എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് അകന്ന് ആ ഇതിൽ നിന്ന് നമ്മളെ വീടെത്തിയാൽ മതി, നമ്മുടെ സ്റ്റോപ്പ് എത്തിയാൽ മതി, നമുക്ക് എത്തേണ്ട ലക്ഷ്യസ്ഥാനത്ത് എത്തിയാൽ മതി എന്നുള്ള ചിന്തയിലും വേദനയിലും വേവലാതിയിലുമാണ് ഇത്തരത്തിലുള്ള ഈ ഈ പിന്നെ പ്രയാണങ്ങളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ജാഥകളും അല്ലെങ്കിൽ റോഡ് ബ്ലോക്കോ അല്ലെങ്കിൽ രാഷ്ട്രീയ സംഗതികളോ അല്ലെങ്കിൽ സാമുദായിക സംഘടനകളുടെ സംഗതികളൊക്കെ പോകുമ്പോഴേക്കും പോകുന്നവർക്കും അതിൽ പങ്കെടുക്കുന്നവർക്കും അവർക്കൊന്നും ഇതൊന്നും അറിയണ്ട. അവർക്കാർക്കും മറ്റുള്ളവരുടെ വേദനയും വിഷമവും ഒന്നും അറിയേണ്ട കാര്യമില്ല. അവരാരും അറിയുകയുമില്ല. ഇതൊക്കെ ആരറിയാനാണ്? പ്രബുദ്ധ കേരളമല്ലേ. പക്ഷേങ്കിൽ ഇങ്ങനെയുള്ള യാത്ര ചെയ്യുന്ന സമയത്താണ് നമുക്ക് ബുദ്ധിമുട്ടാകുന്നത്. നമുക്ക് ചിലപ്പോൾ അത്യാവശ്യമായിട്ട് ഏതെങ്കിലും ഇൻ്റർവ്യൂവിന് പോകേണ്ടതായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഫ്ലൈറ്റ് മിസ്സായി പോകും, അല്ലെങ്കിൽ നമ്മുടെ ട്രെയിൻ മിസ്സായി പോകും. മരുന്ന് കൊടുക്കേണ്ട കറക്റ്റ് സമയത്ത് മരുന്ന് കഴിക്കേണ്ട എത്രയോ പേര് ആ ബസ്സിലുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിന് പിന്നിലുള്ള മറ്റുള്ള ബസ്സുകളിലൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇതൊക്കെ ആരോട് പറയാനാണ്? എന്താണെങ്കിലും ഇന്ദു എന്ന് പറഞ്ഞ ആ സ്ത്രീയും അന്ന് അവിടെ എത്തിയപ്പോഴൊക്കെ ഞാൻ പിന്നീട് അറിയാൻ സാധിച്ചത് ഇന്ദുവിൻ്റെ മകൾ വീട് വിട്ടിറങ്ങിപ്പോവുകയും അവർ വളരെ വളരെ ബുദ്ധിമുട്ടുള്ള വളരെയേറെ കഷ്ടമായിട്ടുള്ള ഒരു സംഭവം അവിടെയൊക്കെ എന്ത് നടക്കുകയൊക്കെ ചെയ്തു എന്ന് പിന്നീട് എനിക്ക് അന്വേഷിച്ചപ്പോഴേക്കും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇന്ന് ഇപ്പോൾ ഇന്ന് ഇന്ദുവും ഇന്ദുവിൻ്റെ അമ്മയും ഇന്ദുവിൻ്റെ ആ സുഖം ഇന്ദു നമ്മുടെ കേരളമേ വിട്ടു പോയിട്ട് അവരെന്നേക്കുമായിട്ട് ഇവിടെ പോയിട്ട് ഇപ്പം ബാംഗ്ലൂർ ആരുടെയോ വീട്ടിൽ ആരുടെയോ വീട്ടുജോലി ചെയ്തിട്ട് അല്ല അവിടെ ഒരു ഒരു സെർവൻ്റായിട്ട് അങ്ങനെയാണ് അവർ കഴിയുന്നത്. അമ്മേനെ ഒരു oldagehome ഇലാക്കിയേക്കുവാണ്, മകളെ മറ്റൊരു സ്ഥലത്തേക്ക് ആക്കിയേക്കുകയാണ്. കാരണം ഇന്ദുവിൻ്റെ കാഴ്ചപ്പാടിൽ ഇന്ദു പറയുന്നത് ഇതുപോലൊരു നരകം നരകം ഇതിലെത്രയോ ഭേദമാണ് എന്നാണ് പറയുന്നത്. അത് അമ്മയുടെ ഭാഷയിലൂടെ അമ്മയുടെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ കൂടി നോക്കിക്കാണുമ്പോൾ മാത്രമേ അത് മനസ്സിലാവുന്നുള്ളൂ. കാരണം അവർ അന്ന് അനുഭവിച്ച ആ വേദന, ആ വ്യസനം, അല്ലെങ്കിൽ അവരുടെ മകളുടെ ജീവിതത്തിൽ അന്നുണ്ടായ ഒരു ആ പിന്നെ അത്യാപത്തായിട്ടുള്ള ആ ഒരു സംഗതി, അതിനെക്കുറിച്ചൊന്നും ഞാനിവിടെ റിവീൽ ചെയ്യുന്നില്ല. അതൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ നമുക്കിങ്ങനെ പറഞ്ഞു പോകാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഇത് വെറും ഒരു കഥ കേൾക്കുന്നത് പോലെ കേട്ടിരിക്കാൻ മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്കെങ്ങും നിങ്ങൾക്കെന്നല്ല ആർക്കും ഒരു ചുക്കും ഇതിനൊക്കെ എതിരെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മുടെ വ്യവസ്ഥിതി അങ്ങനെയാണ്, നമ്മുടെ സമുദായം അങ്ങനെയാണ്, നമ്മുടെ സമൂഹം അങ്ങനെയാണ്, നമ്മളുടെ ചുറ്റുമുള്ള ജീവിതത്തിൻ്റെ കെട്ടുപാടുകൾ എങ്ങനെയാണ്. ഇവിടെ നിയമത്തിനോ നിയമവ്യവസ്ഥിതിക്കോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനോ മതത്തിനോ ആർക്കും ഒന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. കാരണം അല്ലെങ്കിൽ ഇത് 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 എന്നെ നമ്മൾ ആൾക്കാർ, നമ്മുടെ സമൂഹത്തിലുള്ള ആളുകൾ വിദ്യാസമ്പന്നരായ ആളുകളല്ലേ, അല്ലെങ്കിൽ അവർക്ക് പ്രബുദ്ധതയില്ലേ, അവർക്ക് അവരുടെ കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള ശേഷിയും ശീമുഷിയുമില്ലേ, എല്ലാമുണ്ട്. പക്ഷേ എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ രക്തസാക്ഷികളാകുന്നത്, അല്ലെങ്കിൽ ഇഞ്ചിഞ്ചായി മരണപ്പെട്ടു പോകുന്നത്, പൊട്ടിച്ചിതറിപ്പോകുന്നത്, അല്ലെങ്കിൽ രക്തസാക്ഷികളാകുന്നത് എപ്പോഴും പാവപ്പെട്ടവരായിരിക്കും, അത്താഴ പട്ടിണിക്കാരായിരിക്കും. അല്ലാതെ വലിയ കാറോ ബംഗ്ലാവോ എ സി റൂമുകളോ അല്ലെന്നുണ്ടെങ്കിൽ വലിയ വലിയ ബാങ്ക് ബാലൻസൊക്കെ ഉള്ള ആൾക്കാർക്കൊന്നും ഒന്നും സംഭവിക്കാൻ പോകില്ല. കാരണം അവരുടെ സർക്കംസ്റ്റൻസസ് അവർ ആ രീതിയിലേക്കൊക്കെ സേഫാക്കി വെച്ചിരിക്കുകയായിരിക്കും ചെയ്യുക. ഇങ്ങനെ ഇതുപോലെയുള്ള പാവപ്പെട്ട ആളുകൾക്ക് എന്ത് സർക്കംസ്റ്റൻസസ്, എന്ത് സേഫാക്കാനാണ് അവർ അന്നന്നത്തെ ജോലി ചെയ്ത് അന്നന്നത്തെ കിട്ടുന്ന പിന്നെ ആ പൈസ കൊണ്ട് വേണം അവർക്ക് മരുന്ന് മേടിക്കുവാനായിട്ട്, അവർക്ക് അരി മേടിക്കുവാനായിട്ട്, അവരുടെ ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് ചെയ്യാനായിട്ട് മുന്നോട്ട് പോകാനായിട്ട് അല്ലേ. അപ്പോൾ ഇതുപോലെ തന്നെ ഭർത്താവ് നഷ്ടപ്പെട്ട രോഗിയായ അമ്മയും രോഗിയായ മകളുമുള്ള ഒരു സ്ത്രീക്കൊക്കെ എന്ത് ചെയ്യാൻ സാധിക്കും? അത് പുരുഷന്മാരെ അല്ല, എസ്പെഷ്യലി ഇവിടെ സ്ത്രീ സ്ത്രീ എന്ന് എടുത്തു തന്നെ പറയണം. കാരണം സ്ത്രീ ഇന്നും ആ കെട്ടുപാടുകൾക്കുള്ളിലാണ്, അവൾ ആ പരിമിതികൾക്കുള്ളിലാണ്. ആ പരിമിതികളുടെ ചെങ്ങല പൊട്ടിച്ച് അവൾക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കില്ല. പൊട്ടിച്ച് പോയി കഴിഞ്ഞാൽ എവിടം വരെ പോകും? ചെന്ന് എത്തുന്നത് എവിടെയായിരിക്കും? അഗാധമായ കുഴിയിലായിരിക്കും, അല്ലെങ്കിൽ ചെന്നായ്ക്കളുടെ നടുവിലായിരിക്കും. നമ്മൾ വലിയ വലിയ വർത്തമാനങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റും, സാഹിത്യം പറയാൻ പറ്റും, വലിയ വലിയ കഥകൾ എഴുതാൻ പറ്റും, നമുക്ക് വലിയ വലിയ സിനിമകൾ ചിത്രീകരിക്കാനായിട്ട് സാധിക്കും. ഞാൻ പറയുകയാണ്, ഈ ഇന്ദു അനുഭവിച്ച ഇന്ദുവിൻ്റെ ഈ പരിതസ്ഥിതി ആരെങ്കിലും ഒരു സിനിമയാക്കുമായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും എത്രയോ പേർക്ക് അതിൻ്റെ ആ ഒരു ആ തിക്താനുഭവം, അതിൻ്റെ ആ ശരിയായിട്ടുള്ള ആ ഭാവം നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുവാനായിട്ട് നമുക്ക് സാധിച്ചേനെ അല്ലേ. എന്നോട് പലരും ക്ഷമിക്കണം, കാരണം ഇത് എനിക്കിത് പറയാതിരിക്കുവാൻ നിർവാഹമില്ല. കാരണം ആ പെൺ പതിനാറ് വയസ്സുള്ള പെൺകുട്ടി അന്ന് അനുഭവിച്ച, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ജീവിതത്തിലുണ്ടായ ദുർഘടമായ അവസ്ഥ വളരെ വളരെ ഭീകരമായിരുന്നു. ആ അമ്മയുടെ അവസ്ഥ, തക്ക സമയത്ത് മരുന്ന് കഴിക്കേണ്ട ഓർമ്മ നഷ്ടപ്പെട്ടു പോകുന്ന ആ മകളുടെ അല്ലെങ്കിൽ ആ അമ്മൂമ്മയുടെ അവസ്ഥയും വളരെ മോശമായിരുന്നു. ഇന്ദു എന്ന് പറഞ്ഞ് ആ സ്ത്രീ അന്ന് എങ്ങനെയാണ് എത്രയോ പാതിരാത്രിക്ക് ഏതൊക്കെയോ കടമ്പകൾ കടന്നു പോയിട്ട് ആരുടെയൊക്കെയോ ചൂഷണങ്ങൾക്ക് വിധേയമായിട്ടാണ്. കാരണം അല്ലാതെ അവിടെ എത്തപ്പെടാൻ പറ്റുകയില്ല, അല്ല അവർക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? അതുകൊണ്ട് അവരിന്ന് കേരളം വിട്ട്, കേരളത്തിൽ നിന്ന് കേരളം എന്ന് പറഞ്ഞ് അവർ പറഞ്ഞ് ഈ ഭ്രാന്താലയത്തിൽ നിന്ന്, സ്വാമി വിവേകാ വിവേകാനന്ദൻ പറഞ്ഞ പോലെ ആ ഭ്രാന്താലയമല്ല ഇവർ പറയും, ഹിന്ദുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ നരകത്തിൽ നിന്ന്, ഈ തീ നരകത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ട് ബാംഗ്ലൂരിലേക്ക് പോയിട്ട് ഇന്ന് അവിടെ ഒരു കുടുംബത്തിൽ അവിടെ സെർവൻ്റായിട്ട് ജോലി ചെയ്യുകയാണ്. അമ്മയൊരു oldagehome ഹോമിലാണ്.
പൂജ എന്ന് പറഞ്ഞ മകളും അതുപോലെ തന്നെ മറ്റൊരു ഷെൽട്ടറിലാണ് കഴിയുന്നത്. ഞാൻ ഈ സത്യത്തിൻ്റെ ഈ നേർക്കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാകും. ഇതുപോലുള്ളൊരു പരിസ്ഥിതിയിലൂടെ നിങ്ങൾക്ക് കടന്നു പോകേണ്ടി വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്യന്താ അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു ഒരു സിറ്റുവേഷനിൽ കൂടെ നിങ്ങൾ പോകുമ്പോഴാണ് ഇങ്ങനെയൊന്ന് സംഭവിക്കും, ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അതിനെപ്പോഴും ഒരു കരുതലായിട്ടിരിക്കുക. ആ ഒരു ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള നമ്മുടെ ഈ ഇന്നത്തെ ഈ നേർക്കാഴ്ച ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഇത് നിർദ്ദേശങ്ങളും ഇതേക്കുറിച്ചുള്ള നിങ്ങൾ എഴുതി അറിയിക്കാനായിട്ട് മറക്കരുത്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദിയും നമസ്കാരവും അറിയിക്കുകയാണ്. Thank you all.